Hello dears, welcome to the class. നമ്മുടെ ഏഴാമത്തെ പാഠത്തിൻ്റെ പേരാണ് ദിക്കറിയാം നാടറിയാം. മോളെ, നമുക്ക് വഴി തെറ്റി എന്നാ തോന്നുന്നേ. ഒരു അമ്മയും മോളും യാത്ര പോവുകയാണ്. അപ്പോൾ വഴി തെറ്റി എന്ന് തോന്നുന്നു എന്ന് മോളോട് പറയുകയാണ് അമ്മ. അപ്പോൾ കുട്ടി പറയുകയാണ്, നമുക്ക് GPS നോക്കിയാലോ അമ്മയെന്ന്. യാത്ര ചെയ്യുമ്പോൾ വഴി കണ്ടെത്താൻ GPS എന്നാൽ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം ഉപയോഗിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. GPS global positioning system എന്നത് തത്സമയ സ്ഥാനം, സമയം എന്നിവ അറിയാൻ ഉപഗ്രഹ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എവിടെയാണ് നമ്മൾ ആ തത്സമയം, എവിടെയാണ് നമ്മുടെ സ്ഥാനം, അതുപോലെ തന്നെ സമയം എന്നിവയൊക്കെ അറിയാനായിട്ട് ഉപഗ്രഹത്തിൻ്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. GPS നിലവിൽ വരും മുമ്പ് വഴിയറിയാൻ നാം ഉപയോഗിച്ചിരുന്ന മാർഗങ്ങൾ എന്തൊക്കെയാവാം? അപ്പോൾ പണ്ട് കാലത്തുള്ളവർ GPS ഉപയോഗിച്ചിട്ടാണോ യാത്ര പോയിരുന്നത്? അല്ല അല്ലേ? GPS ഒക്കെ ഇപ്പോഴാണ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിനു മുൻപ് എങ്ങനെയാണ് അവർ വഴിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നത് അല്ലെങ്കിൽ അറിഞ്ഞിരുന്നത്? ഒന്ന്, മറ്റുള്ളവരോട് ചോദിച്ച്, നമ്മൾ വഴിയിൽ കാണുന്ന ആളുകളോടൊക്കെ ചോദിച്ച് അല്ലേ?
പിന്നെ ഭൂപടം ഉപയോഗിച്ച്, അതുപോലെ തന്നെ ദിശാസൂചികകൾ ഉപയോഗിച്ച്.
പുതിയ സംവിധാനങ്ങൾ നിലവിൽ വരും മുമ്പ് വഴി കണ്ടെത്താനും സ്ഥാനം നിർണയിക്കാനും ദിക്കുകളെയാണ് നാം ആശ്രയിച്ചിരുന്നത്. അപ്പോൾ പഴയ കാലത്ത് നമ്മളെങ്ങനെയാണ് വഴി കണ്ടെത്താനും അതുപോലെ തന്നെ സ്ഥാനം നിർണയിക്കാനുമൊക്കെ ദിക്കുകളെയാണ് ആശ്രയിച്ചിരുന്നത്. ദിക്കുകൾ ഏതെല്ലാമാണ്? കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ഇതൊക്കെയാണ് നാല് ദിക്കുകൾ. ദിക്ക് കണ്ടെത്താൻ എന്തെല്ലാം മാർഗങ്ങളാണ് ഉള്ളത്? സൂര്യൻ്റെ സ്ഥാനം നോക്കി, നിഴൽ നോക്കി, ചില നക്ഷത്രങ്ങളെ നോക്കി,
വടക്ക് നോക്കി യന്ത്രം നോക്കി, കൂടാതെ പ്രകൃതിയിലെ ചില അടയാളങ്ങൾ നോക്കി. ഉദാഹരണമായി കടലുള്ളത് പടിഞ്ഞാറ് ഭാഗത്താണ് അല്ലേ? അപ്പോൾ ബാക്കിയുള്ള ദിക്കുകൾ നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാം.
ഇങ്ങനെയെല്ലാം നമുക്ക് ദിക്ക് കണ്ടെത്താൻ കഴിയും. അഹാന ഉദയസൂര്യനെ അടിസ്ഥാനമാക്കി ദിക്കുകൾ കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് നോക്കൂ. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണ്? കിഴക്കാണ് അല്ലേ?
കണ്ടില്ലേ, അഹാന അങ്ങോട്ടേക്കാണ് തിരിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അഹാന നോക്കുന്നത് കിഴക്കോട്ടാണ് എന്ന് മനസ്സിലായി അല്ലേ? സൂര്യൻ ഉദിക്കുന്നതായി കാണപ്പെടുന്നത് ഏതു ദിക്കിലാണ്? ഏതു ദിക്കിലാണ്? കിഴക്ക് അല്ലേ? ഏതു ദിക്കിലേക്ക് നോക്കിയാണ് അഹാന നിൽക്കുന്നത്? കിഴക്ക്. സൂര്യൻ ഉദിക്കുന്ന ആ ദിക്കിലേക്ക് തന്നെയാണ് അഹാന നോക്കുന്നത്. അഹാനയുടെ പിറകുവശം ഏതു ദിക്കിലായിരിക്കും? പടിഞ്ഞാറ് അല്ലേ? അഹാനയുടെ ഇടതുഭാഗം ഏതു ദിക്കിനെയാണ് സൂചിപ്പിക്കുന്നത്? വടക്ക്. വലതുഭാഗമോ? തെക്ക്. സൂര്യനെ കാണാത്ത സമയങ്ങളിൽ നമ്മൾ എങ്ങനെ ദിക്ക് കണ്ടെത്തും? അഹാന ഇപ്പോൾ കിഴക്കോട്ട് നോക്കി നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ പടിഞ്ഞാറ് ഏതാണ്, തെക്കേത്, വടക്കേത് എന്ന് കണ്ടുപിടിച്ചത് അല്ലേ? ഇനി സൂര്യനെ കാണാത്ത സമയങ്ങളിൽ എങ്ങനെ ദിക്ക് കണ്ടെത്തും?
സൂര്യനെ കാണാത്ത രാത്രി സമയങ്ങളിൽ ധ്രുവ നക്ഷത്രം നോക്കാം. അതെപ്പോഴും വടക്കു ഭാഗത്തായിരിക്കും ഉണ്ടാവുക.
വടക്കു നോക്കി യന്ത്രം. ദിക്കറിയുന്നതിനുള്ള ഉപകരണമാണ് വടക്കു നോക്കി യന്ത്രം. വടക്കു നോക്കി യന്ത്രത്തിൻ്റെ മധ്യത്തിൽ ഒരു കാന്തസൂചിയുണ്ട്. ഈ സൂചി വടക്കു തെക്കായി മാത്രമേ നിൽക്കുകയുള്ളൂ. ഈ സൂചിയിൽ പ്രത്യേകമായി അടയാളപ്പെടുത്തിയ അഗ്രമാണ് വടക്കു ദിക്കിനെ സൂചിപ്പിക്കുന്നത്. കണ്ടില്ലേ, ചുവപ്പ് നിറത്തിലുള്ളതാണ് വടക്ക് ദിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൂചി എപ്പോഴും എങ്ങനെയാണ് നിൽക്കുക? വടക്കു തെക്കായി മാത്രമേ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഈ ചുവപ്പ് സൂചി വരുന്ന ഭാഗമായിരിക്കും വടക്ക്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം.
ഇതുകൂടാതെ നോക്കൂ, പടിഞ്ഞാറിന് നേരെ എതിരാണ് കിഴക്ക് വരുന്നത്. എന്നാൽ എല്ലാ സ്ഥലങ്ങളും അതുപോലെ തന്നെ ആയിരിക്കുമോ? അല്ല അല്ലേ? ചിലപ്പോൾ വടക്കിനും കിഴക്കിനും ഇടയിലായിട്ട് വരും. അപ്പോൾ നമ്മളതിനെ വടക്കു കിഴക്ക് ഭാഗത്ത് എന്ന് പറയും. കണ്ടില്ലേ, വടക്കിനും കിഴക്കിനും നടുവിലായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെയാണ് കിഴക്കിനും തെക്കിനും ഇടയിൽ വരുന്നതാണ് തെക്കു കിഴക്ക് ഭാഗമെന്ന് പറയുന്നത്. ഇനി വടക്കിനും പടിഞ്ഞാറിനും ഇടയിലുള്ളതാണ് വടക്ക് പടിഞ്ഞാറ്. അതുപോലെ പടിഞ്ഞാറിനും തെക്കിനും ഇടയിൽ വരുമ്പോഴാണ് നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും കൂടി മനസ്സിലാക്കി വെക്കണം.
വടക്കു നോക്കി യന്ത്രം ഉപയോഗിച്ച് ദിക്ക് കണ്ടെത്താൻ രഹാനെ സഹായിച്ചാലോ? രഹാൻ ഏതു ദിക്കിലേക്ക് നോക്കിയാണ് നിൽക്കുന്നതെന്ന് കണ്ടെത്താം. ഏത് ദിക്കിലേക്കാണ്? രഹാൻ്റെ കയ്യിലിരിക്കുന്ന വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ സൂചി ശ്രദ്ധിച്ചാൽ രഹാൻ തെക്ക് വശത്തേക്കാണ് നോക്കുന്നതെന്ന് മനസ്സിലാക്കാം. കണ്ടില്ലേ? കാരണം ആ ചുവപ്പ് സൂചി എങ്ങോട്ടാണ്? രഹാന് നേരെയാണുള്ളത്. അപ്പോൾ അവിടെയാണ് വടക്ക്. രഹാൻ നോക്കി നിൽക്കുന്നത് തെക്ക് ഭാഗത്തേക്കാണ് അല്ലേ? രഹാൻ്റെ ഇടതുവശം ഏത് ദിക്കാണ്? അതുപോലെ തന്നെ രഹാൻ്റെ വലതുവശം ഏത് ദിക്കാണ്?
രഹാൻ്റെ ഇടതുവശം എന്ന് പറയുന്നത് കിഴക്കും വലതുവശം പടിഞ്ഞാറുമാണ്. ഇതുപോലെ വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ സഹായത്തോടെ നിങ്ങളുടെ ക്ലാസ് മുറിയിലെ വസ്തുക്കളുടെ ദിക്കുകൾ കണ്ടെത്താമോ? ക്ലാസ്സിലെ ബ്ലാക്ക് ബോർഡ് ഏത് ദിക്കിലാണ്? അതുപോലെ തന്നെ ക്ലാസ് മുറിയുടെ വാതിൽ ഏത് ദിക്കിലാണ്? ക്ലാസ് മുറിയുടെ ജനലുകൾ ഏതൊക്കെ ദിക്കുകളിലാണ്? ഇതെല്ലാം നിങ്ങൾ കണ്ടെത്തി എഴുതണം. കാരണം ഓരോ ക്ലാസ് മുറിയുടെയും വാതിലുകളും ജനലുകളും അതുപോലെ തന്നെ ബ്ലാക്ക് ബോർഡ് ഇരിക്കുന്ന സ്ഥലവുമൊക്കെ വ്യത്യസ്ത ദിക്കുകളിലായിരിക്കും അല്ലേ? ദിക്കുകൾ അടയാളപ്പെടുത്താം. ക്ലാസ് മുറിയിലെ വസ്തുക്കളുടെ ദിക്കുകൾ കണ്ടെത്തിയല്ലോ. ഇനി ക്ലാസ് മുറിയുടെ ഒരു സ്കെച്ച് വരച്ചാലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ദിക്കുകൾ കണ്ടെത്തി അല്ലേ ക്ലാസ് മുറിയിലെ വസ്തുക്കളുടെ. ഇനി ക്ലാസ് മുറിയുടെ ഒരു സ്കെച്ച് വരച്ചാലോ എന്നാണ് ചോദിക്കുന്നത്. സ്കെച്ച് വരയ്ക്കുമ്പോൾ പേപ്പറിൽ ദിക്കുകൾ എങ്ങനെ രേഖപ്പെടുത്താം? വടക്കിന് അഭിമുഖമായി നിന്ന ശേഷം പേപ്പർ വടക്കു തെക്കായി വെച്ച് നാല് ദിക്കുകളും അടയാളപ്പെടുത്തുക. പേപ്പറിൽ സ്കെച്ച് വരയ്ക്കുമ്പോൾ പേപ്പറിൻ്റെ മുകൾ വശം വടക്ക്, താഴ്വശം തെക്ക്, വലതുവശം കിഴക്ക്, ഇടതുവശം പടിഞ്ഞാറ് എന്നിങ്ങനെ നാല് ദിക്കുകളും അടയാളപ്പെടുത്തുക. തന്നിരിക്കുന്ന ചിഹ്നം ഉപയോഗിച്ച് ദിക്കുകൾ സൂചിപ്പിക്കണം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? വലതുവശത്തേക്ക് അഭിമുഖമായി നിന്ന ശേഷമാണ് പേപ്പർ വടക്കു തെക്കായി വെച്ച് നാല് ദിക്കുകളും അടയാളപ്പെടുത്തണം അല്ലേ? അപ്പോൾ എങ്ങനെയാണ് വരിക പേപ്പറിൽ? മുകൾ വശത്ത് വടക്ക്, അതുപോലെ തന്നെ താഴ്ഭാഗത്താണ് തെക്ക് വരുന്നത്, വലതുഭാഗം കിഴക്ക്, ഇടതുഭാഗം പടിഞ്ഞാറ്. ഇങ്ങനെയാണ് നാല് ദിക്കുകൾ വരിക. ഇനി ഈ തന്നിരിക്കുന്ന ചിഹ്നം ഉപയോഗിച്ച് വേണം ദിക്കുകൾ സൂചിപ്പിക്കാനായിട്ട്. ക്ലാസ് മുറിയിലെ വസ്തുക്കളെ താഴെ കൊടുത്തിരിക്കുന്ന ചിഹ്നങ്ങൾ ഉപയോഗിച്ച് സൂചിപ്പിക്കൂ. അപ്പോൾ മനസ്സിലാക്കാനാണ്, കണ്ടില്ലേ, ബ്ലാക്ക് ബോർഡിൻ്റെ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജനൽ, പിന്നെ കതക്, വാതിൽ കണ്ടില്ലേ, ഡെസ്ക്, ബെഞ്ച്, ഇതൊക്കെ സൂചിപ്പിക്കാനുള്ള ചിഹ്നങ്ങളാണ് തന്നിരിക്കുന്നത്. കണ്ടെത്താം. എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? മരമുണ്ട്, സ്കൂളുണ്ട്, അതുപോലെ തന്നെ അഹാനയുടെ വീട്, രഹാൻ്റെ വീട്, ആശുപത്രി, ലൈബ്രറി, പലചരക്ക് കട, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ തന്നിട്ടുണ്ട് കണ്ടില്ലേ? ചിത്രം നിരീക്ഷിക്കൂ. സ്കൂളിൻ്റെ ഏത് ദിശയിലാണ് ലൈബ്രറി?
തെക്ക്.
അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ ഏത് ദിശയിലാണ് ലൈബ്രറി?
പടിഞ്ഞാറ് ദിശയിലാണ് ലൈബ്രറി.
അഹാനയ്ക്കും രഹാനും വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് പോകാൻ ഏത് ദിശയിൽ സഞ്ചരിക്കണം?
കിഴക്ക് ദിശയിൽ.
രഹാൻ്റെ വീടിൻ്റെ ഏത് ദിശയിലാണ് സ്കൂൾ?
വടക്ക്.
സ്കൂളിൻ്റെ ഏതു ദിശയിലാണ് ആശുപത്രി? നേരെ കിഴക്കു തന്നെയാണോ? നേരെ എതിരായിട്ടല്ല വന്നിരിക്കുന്നത്. എവിടെയാണ്? കിഴക്ക് തെക്കായിട്ടാണ്. കൂടുതൽ ചോദ്യങ്ങൾ നിർമ്മിക്കൂ. നിങ്ങളോടാണ് പറഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടി ചോദ്യങ്ങൾ നിർമ്മിക്കാനായിട്ട്. നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭൂപടം കണ്ടില്ലേ? നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭൂപടം മാപ്പാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബോർഡറായിട്ട് വരുന്നത് മൈസൂർ, കർണാടക, അതുപോലെ തന്നെ മറ്റൊന്ന് സുൽത്താൻ ബത്തേരി, പിന്നെ നീലഗിരി തമിഴ്നാട്, നെന്മേനി, ഇതൊക്കെയാണ് വരുന്നത്. ഇനി സംസ്ഥാന അതിർത്തിക്കാണ് കട്ടിയുള്ള ആ ഒരു വര കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കനം കുറഞ്ഞത് വാർഡിൻ്റെ അതിർത്തിയാണ്. പിന്നെ പഞ്ചായത്ത് റോഡ്, നാഷണൽ ഹൈവേ ചുവപ്പ് കളറിലുണ്ട്, നീല കളറിലുള്ളത് പുഴ, പിന്നെ നെൽവയൽ, സ്കൂൾ, ആശുപത്രി, പഞ്ചായത്ത് ഓഫീസ്, കളിസ്ഥലം, കുളം, കാട്, ഇതിനൊക്കെ ഓരോരോ സൂചിക കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? തമിഴ്നാടും കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ രൂപരേഖ നിരീക്ഷിക്കാം. അപ്പോൾ ഈ നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടുമായും അതുപോലെ തന്നെ കർണാടകയുമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്താണ്. നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ 17 വാർഡുകളുണ്ട്. എത്ര വാർഡുകളാണുള്ളത്? 17 വാർഡുകളാണ് ഉള്ളത്. ഏതൊക്കെ വാർഡുകളിലാണ് സ്കൂളുള്ളത്? സ്കൂളിൻ്റെ സൂചികയുള്ളത് ഏതൊക്കെ വാർഡിലാണ്?
6, 8, 10, 14, 16, 17 വാർഡുകളിലാണ് സ്കൂളുള്ളത്.
അതുപോലെ തന്നെ ഏതൊക്കെ വാർഡുകളിലാണ് നെൽവയലുള്ളത്? അപ്പോൾ നെൽവയലിൻ്റെ സൂചിക നമുക്ക് മനസ്സിലായി അല്ലേ? അത് ഏത് വാർഡിലാണ് ഉള്ളത് എന്ന് നോക്കൂ.
1, 13, 15 വാർഡുകളിൽ.
ഇനി ആശുപത്രി സ്ഥിതി ചെയ്യുന്നത് ഏത് വാർഡിലാണ്?
5-ാം വാർഡിൽ.
ഏതൊക്കെ വാർഡുകളിലൂടെയാണ് പുഴയൊഴുകുന്നത്? നീല കളറിലുള്ള ആ വരയാണ് അല്ലേ പുഴയായിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെ വാർഡുകളിലൂടെയാണ് ഉള്ളത്?
6, 7, 8, 9, 10, 14, 15, 16 വാർഡുകളിലൂടെ.
കൂടുതൽ ചോദ്യങ്ങൾ നിർമ്മിക്കൂ. ഭൂപടത്തിൽ നിന്ന് സ്കൂൾ കണ്ടെത്താനും നെൽവയൽ കണ്ടെത്താനും നമ്മെ സഹായിച്ചത് എന്താണ്?
സൂചിക.
കെട്ടിടങ്ങൾ, ജലാശയങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, കാർഷിക വിഭവങ്ങൾ, വനങ്ങൾ, വന്യജീവി സങ്കേതം തുടങ്ങിയവ സൂചിപ്പിക്കാൻ ഭൂപടത്തിൽ പ്രത്യേകം ചിഹ്നങ്ങളുണ്ട്. ഇതിനെ സൂചിക എന്ന് പറയുന്നു. അപ്പോൾ കെട്ടിടങ്ങൾ, ജലാശയങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, കാർഷിക വിഭവങ്ങൾ, വനങ്ങൾ, വന്യജീവി സങ്കേതം ഇതൊക്കെ സൂചിപ്പിക്കുന്ന
ചിഹ്നങ്ങളുണ്ട് അല്ലേ ഭൂപടത്തിൽ? ഇതിനെയാണ് സൂചിക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വയലുകളും അതുപോലെ തന്നെ കെട്ടിടങ്ങളുമൊക്കെ കാണിച്ചു തന്നത് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായത് അതിൽ സൂചിക ഉള്ളതുകൊണ്ടാണ് അല്ലേ? ഭൂപടം പരിശോധിച്ച് ഓരോ വാർഡിൻ്റെയും സവിശേഷതകൾ പട്ടികപ്പെടുത്തൂ. അപ്പോൾ വാർഡ് ഏതാണ് എന്ന് എഴുതണം, അതിൻ്റെ സവിശേഷതകൾ എഴുതണം. അപ്പോൾ വാർഡ് 1-ൽ എന്തൊക്കെയാണുള്ളത്? നെൽവയലുണ്ട്, അതുപോലെ തന്നെ വനപ്രദേശമുണ്ട്. ഇനി വാർഡ് 2-ലോ പഞ്ചായത്ത് റോഡ്, കാട്. 3-ൽ പഞ്ചായത്ത് റോഡ്, കാട്. അതുപോലെ തന്നെ നാലാമത്തേതിലും പഞ്ചായത്ത് റോഡ്, കാട്. അഞ്ചാമത്തെ വാർഡിൽ പഞ്ചായത്ത് റോഡ്, ആശുപത്രി, കാട്. 6-ൽ പഞ്ചായത്ത് റോഡ്, സ്കൂൾ, പുഴ, നാഷണൽ ഹൈവേ. 7-ൽ പഞ്ചായത്ത് റോഡ്, പുഴ, നാഷണൽ ഹൈവേ, കാട്. എട്ടാമത്തേതിൽ panchayat road, school, national highway, കാട്. 9-ൽ പഞ്ചായത്ത് റോഡ്, നാഷണൽ ഹൈവേ, പുഴ, കാട്. 10-ൽ പഞ്ചായത്ത് റോഡ്, സ്കൂൾ, പുഴ, കാട്. 11-ൽ പഞ്ചായത്ത് റോഡ്, 12-ൽ പഞ്ചായത്ത് റോഡ്, 13-ൽ പഞ്ചായത്ത് റോഡ്, നെൽവയൽ. 14 panchayat road, school, national highway, പുഴ. 15-ൽ പഞ്ചായത്ത് റോഡ്, നെൽവയൽ, പുഴ. 16-ൽ പഞ്ചായത്ത് റോഡ്, സ്കൂൾ, പുഴ, നാഷണൽ ഹൈവേ, പഞ്ചായത്ത് ഓഫീസ്. 17-ൽ പഞ്ചായത്ത് റോഡ്, സ്കൂൾ, പുഴ, നാഷണൽ ഹൈവേ, കളിസ്ഥലം. നിങ്ങളുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ ഭൂപടം പരിശോധിച്ച് സവിശേഷതകൾ കണ്ടെത്തൂ. അപ്പോൾ നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത്, നിങ്ങളുടെ സ്കൂൾ നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലായിരിക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ ഭൂപടം പരിശോധിച്ച് എന്തൊക്കെ സവിശേഷതകളുണ്ട് എന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലവും വ്യത്യസ്തമായിരിക്കും അല്ലേ? നിങ്ങളുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്തായിരിക്കില്ല മറ്റൊരു സ്കൂളുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെയും ഗ്രാമപഞ്ചായത്തിൻ്റെ സവിശേഷതകൾ ഓരോന്നായിരിക്കും. കേരളത്തിലൂടെ കണ്ടില്ലേ, കേരളത്തിൻ്റെ ഭൂപടമാണ് തന്നിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന ഭൂപടം പരിശോധിക്കൂ. പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലാണ്, കണ്ടില്ലേ? അതുപോലെ തന്നെ ഓരോ ജില്ലകളും തരംതിരിച്ച് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിർത്തി പങ്കിടുന്ന മറ്റ് സംസ്ഥാനങ്ങളുണ്ട്. ഏതൊക്കെയാണ്? കർണാടകം, തമിഴ്നാട്. പിന്നെ തന്നിരിക്കുന്ന സൂചികകൾ നോക്കൂ. വിമാനത്താവളം, വിമാനത്തിൻ്റെ ഒരു ചിത്രമാണ്. അതുപോലെ തന്നെ കപ്പലിൻ്റെ ഒരു ചിത്രമുള്ളത് തുറമുഖം. പിന്നെ കട്ടിയുള്ള ഒരു വര, അതെന്താണ്? സംസ്ഥാന അതിർത്തിയാണ്. അതുപോലെ തന്നെ കനം കുറഞ്ഞ വര കാണിക്കുന്നത് ജില്ലാ അതിർത്തിയെയാണ്. പിന്നെ ഒരു കറുത്ത വലിയ ഒരു വൃത്തം ജില്ലാ കേന്ദ്രം. അതുപോലെ തന്നെ ഇടവിട്ടിട്ടുള്ള ചെറിയ വരകൾ റെയിൽവേ. ഇതൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ ഏതു ദിക്കിലാണ് അറബിക്കടൽ സ്ഥിതി ചെയ്യുന്നത്? നമുക്കെല്ലാം അറിയാം, എവിടെയാണ്? പടിഞ്ഞാറാണ് അറബിക്കടലുള്ളത്.
കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ ജില്ലയേത്? തിരുവനന്തപുരം. കാരണം ഭൂപടത്തിൽ ഏറ്റവും താഴെയുള്ളത് തിരുവനന്തപുരവും ഏറ്റവും മുകളിൽ കാസർഗോഡുമാണ്. അപ്പോൾ വടക്ക് ഭാഗത്താണ് കാസർഗോഡ്. നമ്മളോട് ദിക്കുകൾ മാർക്ക് ചെയ്യുമ്പോൾ വടക്ക് എവിടെയാണ് മാർക്ക് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? ഏറ്റവും മുകളിൽ അല്ലേ? അപ്പോൾ തെക്ക് വരുന്നത് താഴെയായിരിക്കും. ഇനി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെ? കണ്ണൂർ, മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം. ഇവിടെയൊക്കെയാണ് വിമാനത്താവളമുള്ളത്. അതുപോലെ തന്നെ തുറമുഖമുള്ള ജില്ലകൾ ഏതൊക്കെ? കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം. റെയിൽപാത ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെ? ഉള്ളതല്ല ചോദിക്കുന്നത്, റെയിൽപാത ഇല്ലാത്ത ജില്ലകളാണ്. വയനാട്, ഇടുക്കി. ഇവിടെയാണ് റെയിൽപാത ഇല്ലാത്തത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾ ഏതൊക്കെ? മലപ്പുറം, പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം. ഏതെല്ലാം ജില്ലകൾക്കാണ് കടൽ തീരമുള്ളത്? തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. 14 ജില്ലകളിൽ 9 ജില്ലകൾക്കും കടൽ തീരമുണ്ട്. കണ്ടെത്തിയ വിവരങ്ങൾ ഉൾപ്പെടുത്തി കേരളത്തെക്കുറിച്ച് ഒരു പതിപ്പ് തയ്യാറാക്കൂ. കേരളത്തിലെ നദികൾ. ധാരാളം വയലുകളും അരുവികളും കായലുകളും നദികളുമുള്ള ഭൂപ്രദേശമാണ് കേരളം. ഇവ കേരളത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. അപ്പോൾ കേരളത്തിൽ ഒരുപാട് വയലുകളും അരുവികളും കായലുകളും നദികളും ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ കേരളത്തിൻ്റെ ആ മനോഹാരിത വർദ്ധിപ്പിക്കുന്നതിൽ ഇതിനൊക്കെ പ്രധാന പങ്കുണ്ട്. കേരളത്തിൽ 44 നദികളുണ്ട്. 41 നദികൾ പടിഞ്ഞാറോട്ടും 3 നദികൾ കിഴക്കോട്ടുമാണ് ഒഴുകുന്നത്. കിഴക്കോട്ടേക്കൊഴുകുന്ന നദികളും അവ ഉത്ഭവിക്കുന്ന ജില്ലകളും അടുത്ത പേജിൽ കൊടുത്തിരിക്കുന്ന ഭൂപടത്തിൽ നിന്ന് കണ്ടെത്തൂ. കൂടുതൽ നദികളും പടിഞ്ഞാറോട്ടൊഴുകുന്നു. കാരണം എന്തായിരിക്കും? ചർച്ച ചെയ്യൂ. അപ്പോൾ കേരളത്തിൽ 44 നദികളാണ് ഉള്ളത്. അതിൽ 41 നദികളും പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. 3 നദികൾ മാത്രമാണ് കിഴക്കോട്ടേക്ക് ഒഴുകുന്നത്. ഇനി കിഴക്കോട്ടേക്ക് ഒഴുകുന്ന നദികളും അവ ഉത്ഭവിക്കുന്ന ജില്ലകളും അടുത്ത പേജിൽ കൊടുത്തിരിക്കുന്ന ഭൂപടത്തിൽ നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ 41 നദികൾ പടിഞ്ഞാറോട്ട് ഒഴുകുന്നുണ്ട്. അതിൻ്റെ കാരണം എന്തായിരിക്കും എന്ന് ചർച്ച ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് പടിഞ്ഞാറോട്ട് ചരിഞ്ഞതാണ്. അതുകൊണ്ടാണ് നദികളെല്ലാം കൂടുതലായി അങ്ങോട്ട് ഒഴുകുന്നത്.
ഈ തന്നിരിക്കുന്നവയാണ് 41 നദികളെന്ന് പറയുന്നത്. അപ്പോൾ ഈ 41 നദികളുടെ പേരും നോക്കണം. അതുപോലെ തന്നെ കിഴക്കോട്ടൊഴുകുന്ന 3 നദികളുടെ പേരും നോക്കി വയ്ക്കണം. നിങ്ങളുടെ നാട്ടിലൂടെ ഇതിലേതെങ്കിലും ഒന്ന് ഒഴുകുന്നുണ്ടെങ്കിൽ അത് പറയണം. ഏറ്റവും നീളം കൂടിയ നദി എന്ന് പറയുന്നത് പെരിയാറാണ്. കണ്ടില്ലേ, 41 നദികളുടെ പേരുണ്ട്. അതുപോലെ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാർ.
കബനി, ഭവാനി, പാമ്പാർ ഈ 3 നദികളും പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് കാവേരി നദിയിൽ ചേരുന്ന പോഷക നദികളാണ്. കബനി വയനാട്ടിൽ നിന്നും ഭവാനി പാലക്കാട്ട് ജില്ലയിൽ നിന്നും പാമ്പാർ ഇടുക്കി ജില്ലയിൽ നിന്നും ഉത്ഭവിക്കുന്നു.
കായലുകൾ. കേരളത്തിൽ വലുതും ചെറുതുമായ 34 കായലുകളുണ്ട്. അതിൽ 27 എണ്ണം കടലുമായി ബന്ധപ്പെട്ടാണുള്ളത്. ശേഷിക്കുന്ന 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണ്. തന്നിരിക്കുന്ന ഭൂപടത്തിൽ ചില നദികളും കായലുകളും അടയാളപ്പെടുത്തിയിരിക്കുന്നത് നോക്കൂ. അപ്പോൾ കേരളത്തിൽ എത്ര കായലുകളാണുള്ളത്? 34 കായലുകളാണുള്ളത്. അതിൽ 27 എണ്ണവും കടലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഉള്ളത്. ശേഷിക്കുന്ന 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണ്. അപ്പോൾ ഭൂപടത്തിൽ തന്നിരിക്കുന്ന സൂചിക നോക്കൂ. നദി എങ്ങനെയാണ്? ഒരു വളഞ്ഞ ഒരു വരയാണ് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കായൽ വയലറ്റ് നിറത്തിലുള്ള ഒരു വരയാണ്, കണ്ടില്ലേ, കുറച്ച് കട്ടിയുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഏതൊക്കെ നദികളാണ് ഏതൊക്കെ കായലുകളാണ് എന്ന് കണ്ടുപിടിക്കാൻ. ഒന്നിലധികം ജില്ലകളിലൂടെ ഒഴുകുന്ന നദികൾ ഏതൊക്കെ?
പമ്പയാർ, പെരിയാർ, ഭാരതപ്പുഴ, ചാലിയാർ.
ഒരു ജില്ലയിൽ മാത്രം ഒഴുകുന്ന നദികൾ ഏതൊക്കെ?
കരമനയാർ, പാമ്പാർ, ഭവാനി, കബനി, വളപട്ടണം പുഴ, മഞ്ചേശ്വരം പുഴ.
നദികളും കായലുകളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നദികൾ, കായലുകൾ അവ തമ്മിലുള്ള വ്യത്യാസമാണ്. നദികൾ നീളത്തിലൊഴുകുന്നു, കായലുകൾ പരന്നുകിടക്കുന്നു. നദികൾ ഒരു മലയിൽ നിന്നോ നീരുറവയിൽ നിന്നോ ഉത്ഭവിക്കുന്നു. എന്നാൽ കായൽ നദി കടലുമായി ചേരുന്ന ഭാഗത്തോ തീരത്തോട് ചേർന്ന് കരയാൽ ചുറ്റപ്പെട്ടോ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നദിയിലെ ജലമെന്ന് പറയുന്നത് ശുദ്ധജലം, മധുരജലം ആയിരിക്കും, ഒഴുക്ക് കൂടുതലായിരിക്കും. എന്നാൽ കായലിൽ കടലുമായി ബന്ധമുള്ളതുകൊണ്ട് ഉപ്പുവെള്ളം കലരും, ഒഴുക്ക് വളരെ കുറവായിരിക്കും അഥവാ നിശ്ചലമായിരിക്കും.
ഇനി നദി കടലിലോ തടാകത്തിലോ ചെന്ന് ചേരുന്നു. എന്നാൽ കായൽ കടലുമായി ബന്ധിപ്പിച്ച് കിടക്കുന്നു. നദി നിരന്തരമായ ഒഴുക്ക്, ഉപ്പില്ലാത്ത ജലം. എന്നാൽ കായൽ ഉപ്പ് കലർന്ന ജലം. വലിയ വിസ്തൃതി, മത്സ്യബന്ധനത്തിനും ഗതാഗതത്തിനും ഉചിതം. ചുരുക്കത്തിൽ നദി ഒഴുകുന്ന ജലപാതയാണ്. കായൽ ഒഴുക്ക് കുറഞ്ഞ കടലിനോട് ചേർന്നു കിടക്കുന്ന വിശാലമായ ജലാശയമാണ്. വിലയിരുത്താം. ചിത്രം നിരീക്ഷിച്ച് ഏറ്റവും ഉചിതമായതിന് ടിക്ക് അടയാളമിടുക. അപ്പോൾ കുറച്ച് സ്ഥലങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? സ്കൂളുണ്ട്, ആശുപത്രിയുണ്ട്, ഒരു കുളമുണ്ട്, അതുപോലെ തന്നെ college, museum, shopping mall, hotel, park ഇതൊക്കെയാണുള്ളത്. കോളേജിൻ്റെ ഏതു ദിശയിലാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്? തെക്കു കിഴക്ക്, തെക്ക്. ഉത്തരം വരുന്നത് തെക്കു കിഴക്ക്. അടുത്തത് പാർക്കിൻ്റെ ഏതു ദിശയിലാണ് കുളം? വടക്ക്, വടക്കു കിഴക്ക്. ഉത്തരം വടക്കു കിഴക്ക്. പോലീസ് സ്റ്റേഷൻ്റെ ഏതു ദിശയിലാണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്? വടക്ക്, വടക്കു പടിഞ്ഞാറ്. ഉത്തരം വരുന്നത് വടക്കു പടിഞ്ഞാറ്. ഒരു ഭൂപടത്തെ നോക്കി നിൽക്കുന്ന ആളിൻ്റെ വലതുവശം ഭൂപടത്തിലെ ഏതു ദിക്കിന് നേരെയായിരിക്കും? കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. അപ്പോൾ ഒരു ഭൂപടത്തെ ഒരാളിങ്ങനെ നോക്കി നിൽക്കുകയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ അയാളുടെ വലതുവശം ഭൂപടത്തിലെ ഏത് ദിക്കിന് നേരെയായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കിഴക്ക്. നിങ്ങളുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്തിൽ എത്ര സ്കൂളുകളുണ്ട്? ലിയ കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. ഏതു ദിശയിലാണ് അവർ യാത്ര ചെയ്യുന്നത്? അവർ തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ഭൂപടത്തിൽ താഴ്ഭാഗത്താണ്, അപ്പോൾ തെക്ക് ഭാഗത്താണ്, വടക്കു ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത് അല്ലേ, കോഴിക്കോട്ടേക്ക്. തുടർ പ്രവർത്തനങ്ങൾ. നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭൂപടം ശേഖരിച്ച് പൊതുസ്ഥാപനങ്ങൾ, കളിസ്ഥലങ്ങൾ, പ്രധാന റോഡുകൾ, പുഴകൾ, റെയിൽപാളങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, വനപ്രദേശങ്ങൾ തുടങ്ങിയവ അടയാളപ്പെടുത്തുക. അതുകൂടാതെ നിങ്ങളുടെ ജില്ലയിലെ പ്രധാന നദികൾ, കായലുകൾ എന്നിവ കണ്ടെത്തി ഭൂപടത്തിൽ അടയാളപ്പെടുത്തുക. Okay dears, study well and see you in next class. Thank you.